ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമിൻ ഹൃദയത്തിനാനന്ദമേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യനാഥൻ ഈ ദിവസം നമ്മെ അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ തിരുവചനമാണ്. വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനും നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതങ്ങളിൽ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ഏറ്റുവാങ്ങുവാനുമുള്ള വഴിയാണ് ഈശോനാഥൻ നമ്മെ പഠിപ്പിക്കുക. പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റി ജീവിക്കുക എന്നുള്ളത്. ഈ ഭൂമിയിൽ നമ്മൾ ഓരോരുത്തരും ജീവിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചും നമ്മുടെ ഹിതത്തിനനുസരിച്ചും ജീവിക്കുന്നവരാണ്. അല്ലെങ്കിൽ മറ്റു പലരുടെയും ആഗ്രഹത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മാറ്റുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിന്റെയോ അല്ലെങ്കിൽ മറ്റു മനുഷ്യരുടെയോ ഇഷ്ടത്തിനും ഹിതത്തിനും അനുസരിച്ച് ജീവിക്കുവാനായിട്ട് ദൈവം സൃഷ്ടിച്ചവനല്ല നീ. ഇപ്രകാരം നീ ജീവിക്കുമ്പോൾ, നിന്റെ ഇഷ്ടത്തിനും മറ്റുള്ളവരുടെ ഇഷ്ടത്തിനും അനുസരിച്ച് നീ ജീവിക്കുമ്പോൾ നീ തിരിച്ചറിയണം, നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ അനുഗ്രഹവും നിറയുകയില്ല. നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ അനുഗ്രഹവും നിറയണമെങ്കിൽ നീ ദൈവഹിതം എന്തേ എന്ന് മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ടും പ്രിയപ്പെട്ട ദൈവമക്കളെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ദൈവഹിതം മനസ്സിലാക്കുന്നത് അത് ദൈവവചനത്തിലൂടെയാണ്. ദൈവ തിരുമുൻപിൽ ദൈവവചനം വായിച്ചുകൊണ്ട് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെക്കുറിച്ചുള്ള ഹിതമെന്തേ എന്ന് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരും. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലൂടെയും അതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ആധ്യാത്മിക ഗുരുക്കന്മാരിലൂടെയും ഒക്കെ ദൈവഹിതം നമ്മിലേക്ക് ദൈവം ചൊരി പകർന്നു നൽകും. അവയെ നമ്മുടെ ഹൃദയത്തിലും ജീവിതത്തിലും സ്വീകരിക്കുമ്പോൾ അധികമായിട്ട് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവഹിതം എന്ത് എന്ന് പരിശോധിച്ച് തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുമ്പോൾ അത് നിന്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ കൃപയൊഴുകുകയുള്ളൂ, അവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാൻ, ദൈവഹിതം എന്ത് എന്ന് തിരിച്ചറിയുവാനായിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനു വേണ്ടുന്ന കൃപ ഈശോയോട് യാചിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, മക്കളെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഇവരെ നിറയ്ക്കണമേ. ഈശോനാഥ, അങ്ങയുടെ ശക്തി ഇവരിലേക്ക് ഒഴുകട്ടെ. കർത്താവായ ഈശോയെ, അങ്ങയുടെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണല്ലോ അനുഗ്രഹീതരാകുന്നത്. ഈശോയെ, അങ്ങയുടെ തിരുഹിതം എന്തേ എന്ന് മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അരൂപിയെ ഞങ്ങളിലേക്ക് അയക്കണമേ. പരിശുദ്ധാരൂപിയെ ഞങ്ങളിലേക്ക് അയച്ചുകൊണ്ട് ഞങ്ങളിലുള്ള ദുഷ്ടാരൂപിയെ അങ്ങ് നിർവീര്യമാക്കണമേ. ശാപശക്തികളെ നിർവീര്യമാക്കണമേ. ദുർശക്തികളെ നിർവീര്യമാക്കണമേ. പൈശാചിക ശക്തികളെ നിർവീര്യമാക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവെ ആരാധന. Hallelujah, hallelujah. ഈശോയെ നന്ദി. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.